അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്രയാസമനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്ക് ചുറ്റിലുമുണ്ട്. കടമില്ലാത്തവരായിട്ട് ആരെയും നമ്മൾ കാണാറുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് സഹോദരിമാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ എല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മുടെ കട, ഒരുപാട് കടം ഉണ്ടായാലും ആ കട എങ്ങനെ വീടാന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നവർക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വെള്ളിയാഴ്ച ജുമാ ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ജുമാ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം 70 തവണ ഈ ദുആ ചൊല്ലിയാൽ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇന്ന്, നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. അല്ലാഹുമ്മ അക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക വാഗ്നിനി ബി ഫളലിക അമ്മൻ സിവാക. ഇതാണ് ആ ദുആ. അപ്പം അതുകൊണ്ട് ഇത് എല്ലാവരും ചെയ്തു നോക്കുക. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പറയുന്നു, അലിയെ ചില വാചകങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ആ വാചകങ്ങൾ ജുമാ ദിവസം 70 തവണയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും ചൊല്ലൽ പതിവാക്കിയാൽ ഉഹുദ് പർവ്വതത്തിന് സമാനമായ കടബാധ്യത ഉണ്ടായാൽ പോലും അള്ളാഹു നിങ്ങൾക്കത് വീട്ടിത്തരും. ഉഹുദ് പർവ്വതത്തെക്കുറിച്ച് നമുക്കൊരുപാട് അറിയാം. അപ്പം അത്രക്ക് കടമുണ്ടെങ്കിലും അത് അള്ളാഹു വീട്ടിത്തരും എന്നാണ് പറയപ്പെടുന്നത്. ഇനി അർത്ഥം നോക്കാം. അള്ളാഹുമ്മ അക്ഫിനി ബി ഹലാലിക്കാൻ ഹറാമിക്ക, അള്ളാഹുവെ നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചത് കൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണമേ. വാഗ്നിന്നി ബി ഫളിലിക്ക ഹമ്മൻ സിവാക്ക, നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്നും നിരാശ്രയത്വം നൽകണമേ നാഥാ. എല്ലാ വെള്ളിയാഴ്ചയും 70 തവണയും നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും ഇത് പതിവാക്കുക. ഇൻഷാ അല്ലാ എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീടിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എൻ്റെ സഹോദരിമാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ എല്ലാവരും ഇത് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ ഇത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇത് ചെയ്യുക. അസ്സലാമു അലൈക്കും.